ആകാശത്തോളം ഉയർന്ന ഹിമാലയൻ മലനിരകൾ, എല്ലുമരവിക്കുന്ന തണുപ്പ്. ഇവിടെ കിഴക്കൻ ലഡാക്കിൽ ലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ട് ഇന്ത്യ ഒരു പുതിയ ചരിത്രം കുറിച്ചിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള വ്യോമതാവളം ന്യോമ ഇപ്പോൾ പൂർണ്ണ സജ്ജമാണ്. ചൈനീസ് അതിർത്തിയിൽ നിന്ന് വെറും അൻപത് കിലോമീറ്റർ മാത്രം അകലെയാണ് ന്യോമ. ഇന്ത്യയുടെ വടക്കൻ അതിർത്തിക്ക് ഒരു ഉരുക്ക് കവചം പോലെയാണ് ഈ വ്യോമതാവളം. ഇവിടെ നിന്ന് റഫാലും സുഖോയും പോലുള്ള നമ്മുടെ പോർ വിമാനങ്ങൾക്ക് മിനിറ്റുകൾക്കുള്ളിൽ ശത്രുവിന് മുകളിലെത്താൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഒരു ചെറിയ റൺവേ മാത്രമായിരുന്നു ഇത്. പതിറ്റാണ്ടുകളുടെ നിശബ്ദതയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപതിലെ ഗൽവാൻ സംഘർഷത്തോടെയാണ് ന്യോമയുടെ തലവര മാറിയത്. ഇന്ത്യയുടെ അഭിമാനമായ ബോർഡർ റോഡ്‌സ് ഓർഗനൈസേഷൻ പ്രതികൂല കാലാവസ്ഥയോട് പൊരുതിയാണ് ഈ അത്ഭുതം യാഥാർത്ഥ്യമാക്കിയത്. ഇന്ന് മൂന്ന് കിലോമീറ്റർ നീളമുള്ള റൺവേ ഇവിടെ തലയുയർത്തി നിൽക്കുന്നു. പോർവിമാനങ്ങൾ മാത്രമല്ല, ടാങ്കുകളും സൈനികരെയും എത്തിക്കാൻ കഴിയുന്ന സി സെവന്റീൻ ഗ്ലോബ് മാസ്റ്റർ പോലുള്ള ഭീമൻ വിമാനങ്ങൾക്കും ഇനി ന്യോമയിൽ പറന്നിറങ്ങാം. ഒപ്പം ഏതൊരാക്രമണത്തെയും ചെറുക്കാൻ ശേഷിയുള്ള സുരക്ഷാ സംവിധാനങ്ങളും. പാങ്കോങ് തടാകത്തിന് സമീപമുള്ള ഈ വ്യോമതാവളം ഇന്ത്യയുടെ ആകാശക്കരുത്തിന് പുതിയ മാനം നൽകുന്നു. ന്യോമ വെറുമൊരു എയർബേസ് അല്ല, ലോകത്തിന്റെ നെറുകയിൽ ഏതു വെല്ലുവിളികളെയും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഇന്ത്യയുടെ നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമാണ്.